vizhinjam പോർട്ടിന്റെ ഉദ്ഘാടനത്തിനായി പ്രധാനമന്ത്രി ഇന്ന് കേരളത്തിലേക്ക് പോവാം.
അതൊരു
ഉമ്മൻചാണ്ടിയുടെ പേര് ചിത്രത്തിലില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്.
സ്വപ്ന സാക്ഷാത്കാരം, നല്ല കാര്യം. കേരളത്തിൻ്റെ വികസന ചക്രവാളത്തിൽ ഒരു വലിയ നാഴികക്കല്ലായിട്ട് ലോകഭൂപടത്തിൻ്റെ മാപ്പിലേക്ക് കേരളം വരുന്ന ഒരു പ്രധാനപ്പെട്ട ദിവസം, അതിനെ സർവാത്മന സ്വാഗതം ചെയ്യാനാണ് നമുക്കൊക്കെ താല്പര്യം. അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്, അതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഈ പദ്ധതി നടപ്പിലാക്കാൻ ഏറ്റവും മുന്നിൽ വന്നത്, പദ്ധതി കൊണ്ടുവന്നത് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ടുള്ള ഗവൺമെൻറ് ആയിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് എതിർപ്പുകളെയെല്ലാം അവഗണിച്ച്, അഴിമതി ആരോപണങ്ങളെയെല്ലാം തൃണവൽഗണിച്ച് ഇച്ഛാശക്തിയോടുകൂടിയിട്ടുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിൻ്റെ പരിണിതഫലമാണ് ഇന്ന് കാണുന്ന vizhinjam port. അപ്പോൾ അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രെഡിറ്റ് കൊടുക്കാനും വാങ്ങാനും പറ്റുന്നതല്ല, അത് ജനങ്ങൾ നൽകേണ്ടതാണ്. വിഴിഞ്ഞത്തിൻ്റെ ക്രെഡിറ്റിൽ നിന്നും ഉമ്മൻചാണ്ടിയെ മാറ്റാൻ ഒരു ഭരണാധികാരിക്കും പറ്റില്ല.
മുഖ്യമന്ത്രി പക്ഷേ ഇന്നലെ പറഞ്ഞാണ് കല്ലിട്ട് പോയിട്ട് കാര്യമില്ല, സ്റ്റേണായ നിലപാട്.
അല്ല, അത് അദ്ദേഹത്തിൽ നിന്നും അങ്ങനെയല്ല നമ്മൾ കേരളം പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയുന്ന, കുറ്റപ്പെടുത്തി പറയുന്ന ഓരോ വാക്കുകളും ഉമ്മൻചാണ്ടിക്കുള്ള കയ്യടിയായിട്ട് കേരള സമൂഹം സ്വീകരിക്കും. അതവർക്ക് കാണാം. pinarayi vijayan ഉം വാസവനും ഒക്കെ ഓരോ മിനിറ്റിലും ഇത് ഉമ്മൻചാണ്ടിയുടേതല്ല, ഇത് UDFൻ്റെതല്ല, ഇത് ഞങ്ങളുടേത് മാത്രമാണ്, ഞങ്ങളുടേത് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ മിനിറ്റും അവർക്ക് വേണ്ടി അവർ നടത്തുന്ന PR ആണെങ്കിലും ഫലത്തിൽ അത് UDFൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും PR ആയിട്ട് മാറും എന്നുള്ളൊരു സംശയമില്ല. കാരണം ജനഹൃദയങ്ങളിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഭരണകർത്താവിന് അത്രയേറെ സ്ഥാനമുണ്ട്. അദ്ദേഹം ഈ കാര്യത്തിലെടുത്ത ഇനീഷ്യേറ്റീവിന് അത്രമാത്രം പ്രാധാന്യവുമുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മുഖ്യമന്ത്രി ചെയ്യേണ്ടിയിരുന്നത് ഇതിലൊക്കെ കുറച്ച് വിശാല മനസ്കത കാണിക്കുക എന്നുള്ളതാണ് ഭരണാധികാരി. ശരിയാണ്, അവർക്ക് പങ്കുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ആശയം അദ്ദേഹം തുടങ്ങി വെച്ചു, എതിർപ്പുകളുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന CPM, ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പാർട്ടി ഏറ്റവും മോശമായ ഭാഷയിൽ അദ്ദേഹത്തെ ചിത്രീകരിച്ചിരുന്നു, അഴിമതിക്കാരനായി മാറ്റിയിരുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും അതിനെ അതിജീവിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി ഇച്ഛാശക്തിയോടുകൂടി ആ പദ്ധതി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചു. പദ്ധതി നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിച്ചു, പദ്ധതിയുമായി മുന്നോട്ട് പോയി. അതിൻ്റെ പരിണിത ഫലമാണ്. അതിൻ്റെ ഇടയിൽ ഗവൺമെൻറ് മാറി വന്നു. ഗവൺമെൻറ് മാറി വരുന്നപ്പോൾ ആ ഗവൺമെൻറ് ആ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കിയത് പൂർത്തീകരിക്കുന്നു എന്നുള്ളത് അവർക്ക് അതിൻ്റെതായിട്ടുള്ള ക്രെഡിറ്റ് അവകാശപ്പെടാം, അതിനാരും കുറ്റപ്പെടുത്തില്ല. പക്ഷേ ഇത് ഞങ്ങളുടെ മാത്രമാണ് എന്ന് നിങ്ങൾ തന്നെ എതിർത്ത ഒരു പദ്ധതിയെക്കുറിച്ച്, നിങ്ങൾ എതിർത്തിട്ടും നടപ്പിലാക്കിയൊരു പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ ജനം നോക്കി ചിരിക്കും എന്ന് മാത്രമേ എനിക്ക് pinarayi vijayanോട് പറയാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ രണ്ട് രണ്ട് മുഖമാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖമാണ്. ഒന്ന് യഥാർത്ഥ മുഖം, അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇത് ഉമ്മൻചാണ്ടിക്ക് എല്ലാം പങ്കുമില്ല, അതുപോലെ കോൺഗ്രസ്സുകാരെ മാധ്യമപ്രവർത്തകരൊക്കെ പറയുന്ന സ്വഭാവം. രണ്ടാമതൊരു മുഖം അദ്ദേഹത്തിന് PR advice കിട്ടിയിട്ട് കൊടുക്കുന്നൊരു മുഖമുണ്ട്.
ആ സത്യമായിട്ടും PR advice വന്നിട്ട് അപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ വരും. ആ PR advice ഓർമ്മ വന്നിട്ട് ചില സോപ്പൊക്കെ അപ്പോൾ പറയും. ഈ രണ്ട് മുഖമുള്ളൊരു മുഖ്യമന്ത്രിയായിട്ടാണ് കേരളത്തിൽ pinarayi vijayan ഇപ്പോൾ മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മുഖം ജനങ്ങൾക്കറിയാം. PR കൊണ്ട് മിനുക്കുന്ന ഈ മുഖം ജനങ്ങൾ മനസ്സിലാക്കില്ല എന്ന് അദ്ദേഹം ധരിച്ചാൽ അത് തെറ്റാണെന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. അതിൻ്റെ തെളിവാണ് പ്രതിപക്ഷ നേതാവിനെ പോലും ഒന്ന് വിളിക്കാതിരിക്കാനുള്ള. ഇത്രയും വലിയൊരു പദ്ധതിയാണെന്ന് അദ്ദേഹം പറയുന്നു. ഇത് നടപ്പിലാക്കാൻ മുൻകൈയെടുത്ത UDFൻ്റെ കാലത്തെ ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കൊച്ചാക്കിയിട്ടാണോ വിളിക്കേണ്ടത്? ആദ്യം പേരിലേ ഇല്ല. പിന്നീട് നിങ്ങൾ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്ന് പ്രശ്നമുണ്ടായപ്പോൾ വിളിച്ചു എന്ന് വരുത്തി. ഞാനിപ്പോൾ രാവിലെ പ്രതിപക്ഷ നേതാവുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറയുന്നത് എൻ്റെ ഓഫീസിൽ ആരോ ഒരു കുറിപ്പ് കൊണ്ട് കൊടുത്തു വൈകുന്നേരം. അങ്ങനെയാണോ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടത്? പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ പ്രതിനിധിയും നേതാവുമല്ലേ? ഭരണപക്ഷത്തിൽ നമ്മുടെ പാർലമെന്ററി ഡെമോക്രസിയിൽ നമ്മളിവിടെ പറയുന്നതാണ്, ഭരണപക്ഷത്തിൻ്റെ അധികാരങ്ങളെ പോലെ തന്നെ പ്രതിപക്ഷത്തിനും ചില അവകാശങ്ങളുണ്ട്. അതനുസരിച്ച് പ്രതിപക്ഷ നേതാവിനെ വിളിക്കുമ്പോൾ വിളിക്കാതിരുന്നു മാത്രമല്ല, അപമാനിച്ചു വിളിച്ചു. പിന്നെ ഒരു കടലാസ് കൊടുത്തിട്ട് നീ വേണമെങ്കിൽ വന്നോ, ഇതാ എൻ്റെ ഇന്നലെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടിരുന്നു അദ്ദേഹം പറയുന്നു. ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കുറേ സമയം ഒരക്ഷരം പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞില്ല, സംബന്ധിച്ചൊന്ന് വിഴിഞ്ഞത്ത് വരുമോ എന്ന് ചോദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ യഥാർത്ഥമായിട്ടുള്ള മനസ്സിലിരിപ്പ് ആണ് ഇത്തരം കാര്യങ്ങൾ. പിന്നെ PR പറഞ്ഞു കൊടുക്കുന്ന ചില സമയം വരുമ്പോൾ അവരുടെ PR department പറഞ്ഞു കൊടുക്കുന്ന കാര്യം വരുമ്പോൾ ചില മിനുക്ക് പണികളൊക്കെ നടത്തും. പക്ഷെ അത് മിനുക്ക് പണിയാണെന്ന് കേരളത്തിൽ നന്നായിട്ടറിയാം. എനിക്കൊരു കാര്യം മാത്രമേ പറയുള്ളൂ, വികസന കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട് എല്ലാ കാലത്തും. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും നല്ലതെന്ന് പറയണം. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഇത് പൂർത്തീകരിക്കാനെടുത്ത നിലപാട് നല്ല കാര്യമാണ്, കേരളത്തിന് നല്ല കാര്യമാണ്. പക്ഷേ ഇത് തുടങ്ങിയത് ഈ പദ്ധതിയുടെ പിതാവ്, ഈ പദ്ധതിയുടെ ഉപജ്ഞാതാവ് അത് ഉമ്മൻചാണ്ടിയാണ്, അത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ എതിർത്ത് പറഞ്ഞാലും കേരള സമൂഹം അത് അംഗീകരിക്കില്ല. പിതൃത്വം അവകാശപ്പെട്ട് വന്നാൽ അത് ഒരു തെറ്റായ അവകാശവാദമായിട്ടേ കാണാൻ പറ്റൂ എന്നുള്ള ഭാഷ എനിക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വേറെ ഭാഷ ഞാൻ ഉപയോഗിക്കുന്നില്ല. Okay.
Subscribe to One India and never miss an update.